ഹായ്, നമസ്കാരം. സുനിൽ മാത്യു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു വോയിസ് റെക്കോർഡ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് കേട്ടാൽ നമ്മൾ ഒരു നിമിഷം സ്തബ്ധരായിപ്പോവും. അങ്ങനത്തെ ഒരു വോയിസാണ്. ആ ഒരു യമൻ പ്രദേശത്തെക്കുറിച്ചിട്ടുള്ള ശിക്ഷാരീതികളെ കുറിച്ചിട്ടും കുറച്ച് കാര്യങ്ങൾ ബിനോയ് എന്ന് പറയുന്നൊരു കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം രണ്ട് വർഷം ആ ഒരു യമനിൽ താമസിക്കുകയുണ്ടായി, നേഴ്സായിട്ട് ജോലി ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിനുണ്ടായിരുന്ന കുറച്ച് അനുഭവങ്ങൾ, അദ്ദേഹം കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു സുനിൽ മാത്യുവിൻ്റെ ചാനലിൽ കൊടുക്കുകയുണ്ടായി. എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടാൽ നിങ്ങൾ ആരും ഇങ്ങനെ പോകരുത്. ഈ ഒരു യമൻ എന്ന് പറയുന്ന രാജ്യത്തേക്ക് നിങ്ങൾ എന്ത് ജോലി തിരക്കുണ്ടെങ്കിൽ പോലും, നിങ്ങൾക്ക് ജോലിയില്ല, വേറെ ഒരിടത്തും നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ആ ഒരു രാജ്യത്തേക്ക് പോകരുത്. അവിടുത്തെ ശിക്ഷാവിധികൾ നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, കൈക്ക് കൈ എന്നിങ്ങനെയുള്ള ശിക്ഷാരീതികളാണ് അവിടെ ഉള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഒരു ആ ഒരു ബിനോയുടെ ഒരു വോയിസ് കേട്ടാൽ നമ്മൾ സ്തബ്ധരായി പോകുന്ന ഒരു ഇതുമില്ല. അത്രയ്ക്കും പേടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ. നമ്മൾ നമ്മളൊക്കെ ആണെങ്കിൽ ഒറ്റപ്പെട്ടു പോയാൽ നമുക്ക് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ മരിച്ചതിന് തുല്യം തന്നെയാണ്. ഈ ഒരു വോയിസ് ക്ലിപ്പ് എന്തായാലും കേൾക്കാം. ഇതിൻ്റെ മുഴുവനുണ്ട്. അത് നിങ്ങൾ ആ ഒരു ചാനലിൽ തന്നെ പോയി കാണുന്നതായിരിക്കും നല്ലത്. I to I എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. എല്ലാവരും അതിൽ പോയി ഫുൾ കാണുക, ആ ഒരു വോയിസ് കേൾക്കുക. അതൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് കേൾക്കാം.
അവർക്ക് വിദ്യാഭ്യാസം ഇല്ല, സംസ്കാരം എന്ന് പറയണതില്ല. അവർക്ക് സംസ്കാരമില്ല, അവർക്ക് വിദ്യാഭ്യാസം ഈ പറയുന്ന കാര്യത്തിലുള്ള നമ്മൾ പറയുന്ന വേദനകളോ ദുഃഖങ്ങളോ മനസ്സിലാക്കാനുള്ള മൈൻഡ് സ്വഭാവത്തിന്റെ സെറ്റിങ്സ് അങ്ങനെയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. തിയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു പൈതലിനെ പോലെ ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് ബന്ധുക്കൾ ആ തിയേറ്ററിന്റെ പുറത്ത് പോലും കാണില്ല. ഒരു മെഡിസിൻ മേടിക്കണമെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിലോ ഒരു സീരിയസ് സിറ്റുവേഷനിലേക്ക് കടക്കുകയാണെങ്കിലോ എന്തെങ്കിലും ഒന്ന് പറയാൻ നോക്കി കഴിഞ്ഞാൽ അവർ ആരും ഉണ്ടാവില്ല. അവർ പുറത്ത് പോയിരുന്ന് കൂട്ടം കൂട്ടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ നമുക്ക് ഇറങ്ങാൻ പാടില്ലാത്ത വേഷത്തിലാണ് നമ്മളവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഒരു വസ്ത്രം ഉണ്ട് അവിടെ നിൽക്കുമ്പോൾ ഇടാനായിട്ട്. ഈ വസ്ത്രം ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. മാസ്ക്, ചെരുപ്പ് അടക്കം, ചെരുപ്പിന്റെ മുകളിൽ കവർ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ തിയേറ്ററിൽ നിൽക്കുന്നുണ്ടാവുക. പക്ഷെ ആ ഷൂവിന്റെ മുകളിൽ ഇടുന്ന എക്സ്ട്രാ ഷൂ കവർ ഊരിയിട്ടിട്ട് എന്താ പറയാ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുറത്തേക്ക് ഓടിപ്പോയിട്ട് ഇവരോട് വിവരം പറയണമെങ്കിൽ പോലും ഇവർ ആ ഹോസ്പിറ്റലിന്റെ അരികിലുള്ള അല്ലെങ്കിൽ മേടിച്ചു കൊണ്ടുവന്ന് ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ച് ആർമാദിക്കുണ്ടാവും. അതായത് ആ കുട്ടിയേനെയോ അല്ലെങ്കിൽ വന്ന അവരുടെ ബന്ധുവായിട്ടുള്ള സ്ത്രീയോ പുരുഷനോ ആരായിക്കോട്ടെ, അവർക്കത് ചത്താൽ അള്ളാൻ കൊണ്ടുപോയി, അള്ളാൻ തന്നു കൊണ്ടുപോയി. അതായത് ഒരു വിട്ടുവീഴ്ച അങ്ങനത്തെ കാര്യങ്ങളില്ല. തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടായാൽ അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ മതിയാവുന്ന ഒരു ചിന്ത. അള്ളാൻ അങ്ങനെ ഖുറാനിൽ അങ്ങനെയാണ് പറയുന്നതും പറഞ്ഞിട്ട് ഇപ്പൊ അത് പറയുന്നത് തന്നെയല്ലേ, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം. അതിന് അവർ ഇത്ര നാൾ അനുഭവിച്ച വേദനകളോ അതിനുവേണ്ടി ചെലവാക്കിയ പണങ്ങളോ അതിനുവേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളോ കുടുംബത്തിന്റെ അവസ്ഥകളോ ഇതൊന്നും അവർക്ക് വിലയില്ല. തെറ്റ് ചെയ്തോ കഴുത്ത് വെട്ടുക, തെറ്റ് ചെയ്തോ വെടിവെക്കുക. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ കയ്യിൽ കത്തിയാണ്. ഞങ്ങൾ എത്ര പേടിച്ചിട്ടാണ് അവിടെ ഡ്യൂട്ടിക്കൊക്കെ വന്നിരുന്നതെന്ന് അറിയോ? എൻ്റെ ഞാൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോൾ, ജനറൽ തിയേറ്ററിൽ വർക്ക് ചെയ്യുമ്പോൾ ആ സമയത്ത് എന്റെ കൂടെ എന്നേക്കാളും താഴെ ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന എത്യോപ്യൻസ്, സുഡാനികൾ, അങ്ങനെയുള്ള കുറേ പാവപ്പെട്ട ഭക്ഷണം ഭക്ഷണമില്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കുറേ പേര് അവിടെ ഉണ്ട്. അപ്പൊ അവരുടെ സഹായത്തോടെ ഒരു പേഷ്യൻസിനെ കൊണ്ടുപോകുമ്പോൾ, ഒരു മുസ്ലിം പേഷ്യൻസിനെ കൊണ്ടുപോകുമ്പോൾ അത് അനസ്തേഷ്യ കൊടുത്ത് വേറെ തിയേറ്ററിലേക്ക് മാറ്റണ ഒരു കാര്യം സംഭവം പെട്ടെന്ന്. ആ സമയത്ത് ഈ എത്യോപ്യൻസ് ആയിട്ടുള്ള ആ പയ്യൻ മുഹമ്മദ്, അവൻ മുസ്ലിംസ് തന്നെയാണ്, അവൻ പുറകെ നിൽക്കുന്നു, മുമ്പിൽ നേഴ്സ് നിൽക്കുന്നു, മലയാളി നേഴ്സായിരുന്നു. ഈ പയ്യൻ പുറത്ത് പുറകിൽ നിൽക്കുന്നു. ഈ പെട്ടെന്ന് ഈ കാല് മടക്കി ട്രോളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഈ വ്യക്തി ഒരു കാല് പെട്ടെന്ന് ആ ഒരു ഇതില് പെട്ടെന്ന് കാല് പുറത്തേക്ക് ചെരിഞ്ഞു പോയി. ആ ചെരിഞ്ഞ അപ്പൊ തന്നെ അയാളെ വെയിറ്റ് താങ്ങാതെ ആള് ട്രോളിൽ നിന്ന് കമിഴ്ന്ന് വീണു. ഇതിനെ അവിടെ അനുഭവിച്ച ആ പെൺകുട്ടി അനുഭവിച്ച ശിക്ഷകൾ, അതായത് പൈസ ശമ്പളം പിടിക്കുന്നു, അതുപോലെ ജോലി നഷ്ടപ്പെടുന്ന രീതിക്ക് എത്തിക്കുന്നു.
ബാക്കി കാണണം എന്നുള്ളവർക്ക് I T Y എന്ന ചാനൽ പോയി കാണാവുന്നതാണ്. ബിനോയ് എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മുസ്ലിമാണെന്ന് പോലും അവർക്കൊരിതില്ല, അവർക്കൊരു വേർതിരിവുമില്ല. ശിക്ഷകളെല്ലാം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. ഭയങ്കര കൊടുംക്രൂരമായിട്ടുള്ള ശിക്ഷകളാണ് കേട്ടോ. നമ്മൾ ആ ഒരു യമൻ രാജ്യത്തെ എടുത്ത് ആ ഒരു ശിക്ഷാരീതി എടുത്ത് നമ്മൾ എന്തിലെങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് വരും. അതിൻ്റെ വീഡിയോസ് സഹിതം വരും. നമ്മൾ ബോധം കിട്ടും നമുക്ക് എന്താണ് ചെയ്യേണ്ടത്. ഞാൻ ഇതുപോലെ മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ രണ്ട് ദിവസം വെള്ളമേ കുടിച്ചിട്ടില്ല, അത്രയ്ക്കുള്ള ഒരു ഇതിലാണ് എനിക്ക് ആ ഒരു വീഡിയോ എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് ഒരു ഇതാക്കിയിട്ടുള്ളത്. അപ്പം അത് രണ്ട് കുട്ടികളാണ്, അതാണ് പറയുന്നത്, പ്രായഭേദമന്യാണ് അവിടെ കുറ്റങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ശിക്ഷകൾ കൊടുക്കുന്നത്. നാട്ടുകാരുടെ മുന്നിൽ വെച്ച് കൊടുക്കും. നാട്ടുകാർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്കൊന്നും ഇതൊന്നും കാണാനുള്ള ത്രാണിയൊന്നും കാണത്തില്ല. നിസ്സാരം വീഡിയോസിൽ പോലും നമുക്ക് കാണാനുള്ള ത്രാണിയില്ല അങ്ങനത്തെ. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് ആരും ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ജോലിക്ക് പോകാണ്ടിരിക്കുക. അതിനെക്കാട്ടിലും സാലറി ഇവിടെ കിട്ടും. ഇപ്പം ഒരു തുണിക്കടയിൽ കയറി നിന്നാൽ പോലും ഒരു പതിനാറായിരത്തിന് മേളിലെങ്കിലും ഇപ്പം എങ്ങനെ നോക്കിയാലും സാലറി ഉണ്ട്. ആ ഒരു രാജ്യത്ത് പോയിട്ട് ഇത്രയും ശിക്ഷാവിധികൾ നിലനിൽക്കെയുള്ള രാജ്യത്ത് പോയിട്ട് ഇങ്ങനത്തെ ഒരു കൊടുംക്രൂര കൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു നിമിഷപ്രിയ സമ്മതിച്ചിരിക്കുന്നു. ഇത്രയും ശിക്ഷാവിധികൾ അവിടെ നടക്കാനിരിക്കെ നടന്നിട്ടുണ്ട്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ബോധം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ ഒരു രീതിയിലുള്ള ശിക്ഷാവിധി തിരഞ്ഞെടുത്തത്. പോട്ട് നീ കൊന്നിട്ട് പോയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, സെഡേഷൻ കൊടുത്തിട്ട് പോയിരുന്നെങ്കിലും കുഴപ്പമില്ല. തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ഇത്രയും വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഒരു വധശിക്ഷ. വധശിക്ഷ പല രീതിയിലുണ്ട് അവിടുത്തെ. ഏത് രീതിയിലാണ് അന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. വധശിക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ തൂക്കുകയറ് മാത്രമായിരിക്കും. തൂക്കുകയറിൻ്റെ മേലെ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തരെ ഓരോ കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. എങ്ങനെ നോക്കിയാലും രക്ഷപ്പെടട്ടെ എന്ന് തന്നെ ഞാനും എൻ്റെ മനസ്സുകൊണ്ട് പറയുന്നത്.